ടി സിദ്ദിഖ് എം എൽ എയുടെ ഭാര്യ ഷറഫുനിസ പ്രതിയായ കോഴിക്കോട് ടിഗ്നിറ്റി തട്ടിപ്പ് കേസിൽ അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടക്കാവ് പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ആറ് കേസുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തു. അതിനിടെ നിക്ഷേപകരുമായി ഒത്തുതീർപ്പിന് പ്രതികൾ ശ്രമം തുടങ്ങിയതായാണ് വിവരം. എ കെ ലതീഷുണ്ട് കോഴിക്കോട് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. Latheesh, good morning.
Morning Keerthi.
Latheesh, എന്തൊക്കെ ഒത്തുതീർപ്പിന് നിക്ഷേപകരുമായി ശ്രമിച്ചു എന്ന് പറഞ്ഞാലും ഇരുപത് കോടിയുടെ ഒരു തട്ടിപ്പാണ്, വലിയൊരു തട്ടിപ്പാണ് അവിടെ നടന്നിരിക്കുന്നത്. അതും അതിൽ ഒരു പൊതുപ്രവർത്തകന്റെ ഭാര്യ കൂടി ആ ഒരു സംഭവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതും ഏറെ ഗൗരവമുള്ള കാര്യം തന്നെയാണ്, ഏറെ ശ്രദ്ധ പുലർത്തേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു അവർ. അതിപ്പോൾ എന്തൊക്കെ ഒത്തുതീർപ്പ് ശ്രമിച്ചു എന്ന് പറഞ്ഞാലും അതൊന്നും തന്നെ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഏത് തരത്തിലുള്ള പോലീസ് അന്വേഷണമൊക്കെയാണ് ലതീഷ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്? ഇതിന്റെ അപ്ഡേഷൻസ് ഒക്കെ എങ്ങനെയാണ്?
കീർത്തി കീർത്തി സൂചിപ്പിച്ച പോലെ തന്നെ ഇരുപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. നിരവധി പരാതികൾ കോഴിക്കോട് നടക്കാവ് പോലീസിൽ എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആറ് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്ത ഒരു കേസിലാണ് നടക്ക നടക്കാവ് തന്നെയുള്ള വെസ്റ്റ് ഹിൽ സ്വദേശിനിയായ ഒരു യുവതി നൽകിയ പരാതി, ഒരു വീട്ടമ്മ നൽകിയ പരാതിയിലാണ് അവരുടെ അഞ്ചര ലക്ഷം രൂപയാണ് നഷ്ടമായത്. അവർ നൽകിയ പരാതിയിലാണ് K P C C acting vice പ്രസിഡന്റായ ടി സിദ്ദിഖ് എം എൽ എയുടെ ഭാര്യ ഷറഫുന്നീസയെ പ്രതി ചേർത്തുകൊണ്ട് എഫ് I R register ചെയ്ത് ചെയ്തത്. ഇവർ ബാങ്കിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളായിരുന്നു. ആ നിലയിലാണ് അവരെ കൂടി പ്രതി ചേർത്ത് കഴിഞ്ഞ ദിവസം എഫ് I R ഇട്ടത്. എന്തായാലും ഈ കേസിൻ്റെ അന്വേഷണം പോലീസ് ഊർജിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പരാതിക്കാരും അതേപോലെ തന്നെ പരാതിക്കാരുടെ വിവരങ്ങളും പണമിടപാട് സംബന്ധിച്ച വിവരങ്ങളുമാണ് പ്രധാനമായും അന്വേഷണ സംഘം ഇപ്പോൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടക്കാവിലുള്ള ഇവരുടെ പ്രധാനപ്പെട്ട ഓഫീസിൽ പോലീസ് പരിശോധിക്കുകയും ഓഫീസ് നിലവിൽ സീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് അഞ്ച് ബ്രാഞ്ചുകൾ കൂടി കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി ഈ സിസ് ബാങ്ക് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ടിക്നിധി ലിമിറ്റഡിൻ്റെ ഉണ്ട്. ആ ബ്രാഞ്ചുകളിലും എല്ലാം തന്നെ ഇപ്പോൾ അടഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ്. എന്നാൽ അവിടെയുള്ള നിക്ഷേപകരാരും പരാതിയുമായി ഇതുവരെ പോലീസിനെ സമീപിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളുമായി ഒരു ഇടനിലക്കാരൻ വഴി ഇത് ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള വസീം, ഈ സ്ഥാപനത്തിൻ്റെ സിഇഒ ആയിട്ടുള്ള വസീമാണ് ഇപ്പോൾ ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ നിലയിലുള്ള വിവരങ്ങൾ പോലീസിനും ലഭിച്ചിട്ടുണ്ട്. ആളുകൾ എന്തായാലും അവർക്ക് നഷ്ടമായ പണം തിരികെ ലഭിക്കാൻ ഏത് മാർഗവും സ്വീകരിക്കും. ആ നിലയിൽ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയ ആളുകൾ പോലീസ് ഈ കേസ് അന്വേഷണത്തിലൂടെ അവർക്ക് നഷ്ടമായ പണം തിരികെ ലഭിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കുമെന്ന പ്രതീക്ഷയിലാണ് അവർ എത്തിയത്. അല്ലാത്ത ആളുകൾ കള്ളപ്പണം ഉൾപ്പെടെ ഈ ഇത്തരത്തിലുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനം എന്നുള്ള നിലയിൽ ഇവിടെ വെളുപ്പിച്ചിട്ടുണ്ട് എന്നുള്ള നിലയിലുള്ള വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ ഈ പരിശോധനയിൽ പോലീസിന് ലഭ്യമായിട്ടുമില്ല. കാരണം രേഖകളും മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങളുമെല്ലാം ഇവർ ഓഫീസ് അടച്ചുപൂട്ടിയ ഘട്ടത്തിൽ തന്നെ അവിടെ നിന്നും, ബാങ്ക് അടച്ചുപൂട്ടിയ ഘട്ടത്തിൽ തന്നെ അവിടെ നിന്നും മാറ്റിയിരുന്നു എന്നാണ് നമുക്ക് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എന്തായാലും ശക്തമായ അന്വേഷണം, സൈബർ സെല്ലിൻ്റെ കൂടി സഹായത്തോടു കൂടിയുള്ള അന്വേഷണമാണ് കോഴിക്കോട് നടക്കാവ് പോലീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വസീം നിലവിൽ വിദേശത്തേക്ക് കടന്നതായുള്ള വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരി പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും മുഖ്യപ്രതികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം, പ്രത്യേകിച്ച് ഇതിൻ്റെ ഡയറക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകളുമായി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഈ പണം ഇവർ എവിടേക്ക് മാറ്റി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് അന്വേ പോലീസിന് കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഒപ്പം കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. കീർത്തി.
ശരി, ലതീഷാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.